എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims എക്സാമിന്റെ ആദ്യത്തെ 3 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് LDC book, LDPQ book, അതുപോലെ തന്നെ ഇത് രണ്ടും ആസ്പദമാക്കിയ ഒരു സ്റ്റഡി പ്ലാൻ, ഇനി Current Affairs ബുക്ക്, അതുപോലെ തന്നെ SCERT factory ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ 4 പുസ്തകങ്ങൾ. സോ ഈ പുസ്തകങ്ങൾ ഉപയോഗിച്ച് പഠിച്ചവർക്ക് ഈ പറയുന്ന പരീക്ഷകളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഈ 3 സ്റ്റേജുകളിലും 100-ൽ 90ഓളം ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. സോ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഗുഡ് will അംബാസിഡറിനെ പറ്റിയാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊരു ക്യാമ്പയിനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. എന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന എന്താണ് ഒരു ക്യാമ്പയിൻ. അതായത് ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കും വേണ്ടിയിട്ട് ആരംഭിച്ചൊരു ക്യാമ്പയിനാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ക്യാമ്പയിൻ. സോ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു എന്താണ് ഈ ഒരു ക്യാമ്പയിനിന്റെ എന്താണ് ഗുഡ് will ambassador ആരാണ്? അപ്പോൾ ഈ ഒരു ക്യാമ്പയിന്റെ ഗുഡ് will ambassador ആരാണ്? അത് മഞ്ജു വാര്യർ. ആരാണ്? മഞ്ജു വാര്യറാണ് ഈ പറയുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ക്യാമ്പയിന്റെ ഗുഡ് will ambassador എന്ന് പറയുന്നത്. അത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിലവിലെ കേരള ആരോഗ്യ മന്ത്രി ആരാണ്? വീണ ജോർജ് ആണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേവാ ജില്ല, മധ്യപ്രദേശിലെ രേവാ ജില്ലയിലെ ഗോവിന്ദഗഡ്. എവിടെയാണ്? ഗോവിന്ദഗഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. സോ ഇത് സ്ഥാപിക്കാനായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ദേശീയ എന്താണ് മൃഗശാല അതോറിറ്റി, അത് കേന്ദ്ര മൃഗശാല അതോറിറ്റി എന്ത് ചെയ്തിരിക്കുന്നു? അനുവാദം നൽകിയിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ എന്താണ് വൈറ്റ് ടൈഗർ അഥവാ വെള്ളക്കടുവയുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. അതായത് Mukundpur white tiger safari park എന്താണ് Mukundpur white tiger safari park സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെയാണ്? ഈ പറയുന്ന മധ്യപ്രദേശിൽ തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? അപ്പൊ എന്താണ് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? GR Indugopan. ആരാണ്? GR Indugopan എഴുതിയ നോവലാണ് ഏതെന്ന് പറയുന്ന നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവൽ. സോ ഈ നോവൽ നമ്മൾ എന്തുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എന്താണ് ഈ ഒരു നോവൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. കാരണം ഈ നോവലിനെ ആസ്പദമാക്കി അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ചലച്ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ്? നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന GR ഇന്ദുഗോപന്റെ നോവലിനെ ആസ്പദമാക്കി ഇപ്പോൾ ഒരു ചലച്ചിത്രം പുറത്തിറങ്ങി. എന്താണ് ആ ചിത്രത്തിന്റെ പേര്? പൊന്മാൻ. എന്താണ് പൊന്മാൻ എന്ന് പറയുന്ന ചിത്രം എന്ന് പറയുന്നത്? എന്താണ്? GR ഇന്ദുഗോപന്റെ ഈ നോവലിനെ ബേസ് ചെയ്തുള്ളതാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സോ എന്തായാലും ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞു? സിനിമയെ പറ്റി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമയുടെ ഡയറക്ടറെ കൂടി നമുക്ക് ഓർക്കാം, ജ്യോതിഷ് ശങ്കർ. ആരാണ്? ജ്യോതിഷ് ശങ്കർ ആണ് എന്തെന്ന് പറയുന്നത് പൊന്മാൻ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത്. ഈ ചിത്രം എന്ന് പറയുന്നത് ഏത് നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്? നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. ആരാണ് നോവലിന്റെ രചയിതാവ്? GR ഇന്ദുഗോപനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കച്ച്. എവിടെയാണ്? കച്ച്. അതായത് ഗുജറാത്തിലാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഗുജറാത്തിലെ കച്ചിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അടുത്തിടെ ഈ ഒരു ഗ്രാമത്തെ എന്തായിട്ട് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ് എന്തെന്ന് പറയുന്നത് ഗുനേരി ഗ്രാമം. അപ്പൊ എന്താണ് ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? ഗുനേരി ഗ്രാമമാണ്, കച്ചിലാണെന്നുള്ള കാര്യം കൂടി കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ബെൽജിയത്തിന്റെ പുതിയ പ്രധാനമന്ത്രി എവിടത്തെയാണ്? ബെൽജിയത്തിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Bart D waiver. ആരാണ്? ബാർട്ട് ഡി വേവർ ആണ് ഇവിടത്തെ ബെൽജിയത്തിന്റെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണാണ് എക്സാം നടക്കുക. മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടായിരിക്കും നടക്കുക. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് SCERT ഫാക്ടറികളും മുൻവർഷ ചോദ്യ പേപ്പറുകളൊക്കെ ഉൾപ്പെടുത്തി 3 വോളിയങ്ങളായിട്ട് ഒരു secretariat assistant rank file talent പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 Economic Community of West African State എന്താണ്? 2025 Economic Community of West African സ്റ്റേറ്റ്സിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അതായത് 3 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? 2025 Economic Community of West African സ്റ്റേറ്റ്സിൽ നിന്നും പിന്മാറി. അപ്പോൾ അത് ഏതൊക്കെ രാജ്യങ്ങൾ എന്നാണ്? ഒന്ന് റിപ്പബ്ലിക് ഓഫ് മാലി. ഏതാണ്? റിപ്പബ്ലിക് ഓഫ് മാലിയാണ്. അടുത്തത് ബുർക്കിന ഫാസോ. ഏതാണ്? ബുർക്കിന ഫാസോയാണ്. ഇനി മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഓഫ് നൈജർ. ഏതാണ്? Republic of Niger. അപ്പോൾ ഈ 3 രാജ്യങ്ങളാണ് പിന്മാറിയത്. അപ്പോൾ ഈ 3 രാജ്യങ്ങളുടെ പേര് എന്ത് ചെയ്യുക? വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട, അതായത് ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ് എന്താണ്? 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായത് ആരാണ്? പ്രജ്ഞാനന്ദ. ഇന്ത്യയുടെ പ്രജ്ഞാനന്ദയാണ് എന്ത് ചെയ്തത്? ജേതാവായത്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് 2025 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ് നടന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. വർഷം നോട്ട് ചെയ്തില്ലെങ്കിൽ പോലും എത്രാമത്തെയാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൂർണമെന്റ് 1938 ആരംഭിച്ചത്. എന്നാണ്? 1938 ആരംഭിച്ചത്. 2011 എന്ത് ചെയ്തു? ഇതിന്റെ സ്പോൺസർ ആയിട്ടുള്ള ടാറ്റയുടെ ടാറ്റ സ്റ്റീലിന്റെ പേര് കൂടി ചേർത്ത് ടാറ്റ സ്റ്റീൽ ചെസ് എന്ത് ചെയ്തു? അറിയപ്പെട്ടു തുടങ്ങി. അതായത് ശരിക്കും പറഞ്ഞാൽ ചെസ്സിലെ വിംബിൾഡൺ എന്നറിയപ്പെടുന്നതാണെന്ന് പറയുന്നത് ഈ പറയുന്ന ടാറ്റ സ്റ്റീൽ ചെസ് എന്ന് പറയുന്നത്. എന്താണ്? ചെസ്സിലെ വിംബിൾഡൺ എന്ന വിശേഷണമുള്ള ടൂർണമെന്റ് ആണ് ടാറ്റ സ്റ്റീൽ ചെസ് എന്ന് പറയുന്നത്. അതിന്റെ 87ാമത് എഡിഷൻ 2025 നടന്നു. അതിൽ ജേതാവായത് ആരാണ്? പ്രജ്ഞാനന്ദയാണ്. ഇനി ഇന്ത്യയുടെ എന്താണ് ഗുകേഷിനെ എന്താണ് ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? പ്രജ്ഞാനന്ദ ജേതാവായത് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി ഈ ഒരു വിജയത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന ടാറ്റ സ്റ്റീൽ ചെസ് കിരീടം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? പ്രജ്ഞാനന്ദ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിരീടം നേടുന്ന എത്രാമത്തെ? രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് പ്രജ്ഞാനന്ദ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വ്യക്തി ആരാണ്? സ്വാഭാവികമായിട്ട് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും. ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. അപ്പോ ടാറ്റ സ്റ്റീൽ ചെസ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിശ്വനാഥൻ ആനന്ദം, രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? പ്രജ്ഞാനന്ദയുമാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഏറ്റവും കൂടുതൽ ടാറ്റ സ്റ്റീൽ ചെസ് കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാഗ്നസ് കാൾസൺ. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 നടക്കുന്ന ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ്? 2025 ഒരു ഏഷ്യൻ വിന്റർ ഗെയിംസ് നടക്കാൻ പോവുകയാണ്. അതിന്റെ വേദി എവിടെയാണ്? ഹാർബിൻ. എവിടെയാണ്? ഹാർബിൻ ആണ്. ഹാർബിൻ എന്ന് പറയുന്നത് എവിടെയാണ്? ചൈനയിലാണ്. അപ്പോൾ ചൈനയിലെ ഹാർബിൻ ആണ് എന്ത് ചെയ്യുന്നത്? 2025 ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാവുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2026 നടക്കുന്ന വിന്റർ ഒളിമ്പിക്സിന് വേദിയാവുന്നത് എവിടെയാണ്? അത് എവിടെയാണ്? മിലാനും കോർട്ടിനോഡി ആംബസോയും. എവിടെയാണ്? മിലാനും കോർട്ടിനോഡി ആംബസോയുമാണ് എന്ത് ചെയ്യുന്നത്? 2026 നടക്കുന്ന വിന്റർ ഒളിമ്പിക്സിന് വേദിയാവുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2022 നടന്ന വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ബീജിംഗ് ആണ്. എവിടെയാണ്? ബീജിംഗ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 38ാമത് ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് വരികയാണ്. സോ ഈ ഒരു ദേശീയ ഗെയിംസ് നടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. ഇപ്പൊ നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഇതാണ്. 38ാമത് ദേശീയ ഗെയിംസ് നീന്തലിൽ 3 സ്വർണം നേടിയ മലയാളി വനിത ആരാണ്? അപ്പൊ എന്താണ് 38ാമത് ദേശീയ ഗെയിംസിലെ നീന്തലിൽ എന്താണ് 3 സ്വർണം നേടിയ മലയാളി വനിത ആരാണ്? ഹർഷിത ജയറാം. ആരാണ്? ഹർഷിത ജയറാമാണ്. അതായത് ഒരു ഗെയിംസിൽ നീന്തലിൽ 3 സ്വർണം നേടിയ ആദ്യ മലയാളി വനിത എന്ന് പറയുന്ന നേട്ടവും ആര് സ്വന്തമാക്കി? ഈ പറയുന്ന ഹർഷിത ജയറാം സ്വന്തമാക്കി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച തെന്നിന്ത്യൻ ചലച്ചിത്ര നടി. ഇപ്പൊ എന്താണ് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച തെന്നിന്ത്യൻ ചലച്ചിത്ര നടി ആരാണ്? പുഷ്പലത. ആരാണ്? പുഷ്പലത എന്ന് പറയുന്ന ചലച്ചിത്ര നടി എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അപ്പോൾ ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എന്താണ് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു എന്താണ് ഗുഡ് will അംബാസഡറെ പറ്റിയാണ്. അതായത് ഒരു ക്യാമ്പയിൻ. എന്താണ് ക്യാമ്പയിൻ? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. എന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ക്യാമ്പയിൻ. അതിന്റെ എന്താണ് ഗുഡ് will ambassador ആരാണ്? മഞ്ജു വാര്യർ. ആരാണ്? മഞ്ജു വാര്യർ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞു ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം അഥവാ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു നോവലിനെ പറ്റിയാണ്. എന്താണ് നോവലിന്റെ പേര്? നാലഞ്ച് ചെറുപ്പക്കാർ. എന്താണ് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവൽ? ആരുടെ നോവലാണത്? GR Indugopan. ആരാണ്? GR ഇന്ദുഗോപന്റെ നോവലാണ് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമ്മളിപ്പോ നോവൽ ചർച്ച ചെയ്തു? കാരണം ഈ ഒരു നോവലിനെ ആസ്പദമാക്കി ഇപ്പോൾ ഒരു ചലച്ചിത്രം പുറത്തിറങ്ങി. ഏതാണ് ചലച്ചിത്രം? പൊന്മാൻ എന്ന് പറയുന്ന ചലച്ചിത്രം. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗുനേരി ഗ്രാമം എവിടെയാണ്? കച്ച് അഥവാ ഗുജറാത്തിലെ കച്ചിലാണ് ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് അടുത്തിടെ അതിനെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. ഇനി ഒരു പ്രത്യേകത കൂടി പറഞ്ഞു, ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ് എന്തെന്ന് പറയുന്നത്? ഗുനേരി ഗ്രാമം എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു നിയമനമാണ്. ബെൽജിയത്തിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? Bart D waiver. ആരാണ്? ബാർട്ട് ഡി വേവർ ആണ് ഇവിടുത്തെ ബെൽജിയത്തിന്റെ പുതിയ പ്രധാനമന്ത്രി. ഇനി അതിനുശേഷം പറഞ്ഞു 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ്സിനെ പറ്റി പറഞ്ഞു. എന്താണ് 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ്? വർഷം 2025. ചെസ്സിലെ വിംബിൾഡൺ എന്നറിയപ്പെടുന്ന ടൂർണമെന്റ് ഏതാണ്? ടാറ്റ സ്റ്റീൽ ചെസ് ആണ്. സോ ഇതിൽ ജേതാവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രജ്ഞാനന്ദയാണെന്ന് പറഞ്ഞു. ഈ നേട്ടം സ്വന്തമാക്കുന്ന, അതായത് അല്ലെങ്കിൽ എന്താണ് ടാറ്റ സ്റ്റീൽ ചെസ് കിരീടം നേടുന്ന എത്രാമത്തെ? രണ്ടാമത്തെ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ നേട്ടം സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണെന്ന് പറഞ്ഞു? വിശ്വനാഥൻ ആനന്ദമാണെന്ന് പറഞ്ഞു. ഇനി 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ്സിൽ എന്താണ് ടൈ ബ്രേക്കറിൽ ആരെ പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുകേഷിനെ പരാജയപ്പെടുത്തിയാണ് പ്രജ്ഞാനന്ദ എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 Economic Community of West African സ്റ്റേറ്റ്സിൽ നിന്നും എത്ര രാജ്യങ്ങൾ പിന്മാറി? 3 രാജ്യങ്ങൾ പിന്മാറി. ഏതൊക്കെയാണ്? ഒന്ന് റിപ്പബ്ലിക് ഓഫ് മാലി, അടുത്തത് ബുർക്കിനോ ഫാസോ, അത് കഴിഞ്ഞിട്ട് റിപ്പബ്ലിക് ഓഫ് നൈജർ തുടങ്ങിയ 3 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പിന്മാറിയിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. അതായത് 2025 ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഹാർബിൻ ആണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഹാർബിനാണ് വേദിയാവുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് 38ാമത് ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 38ാമത് ദേശീയ ഗെയിംസിലെ നീന്തലിൽ എന്ത് ചെയ്തു? ഒരു മലയാളി വനിത 3 സ്വർണ്ണ മെഡൽ നേടി. ആരാണ്? ഹർഷിത ജയറാം. ആരാണ്? ഹർഷിത ജയറാമാണ്. ഒരു പക്ഷേ ചോദ്യം ഇതായിരിക്കില്ല, എന്തായിരിക്കാം? ഹർഷിത ജയറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? നീന്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വിയോഗമാണ്. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച തെന്നിന്ത്യൻ ചലച്ചിത്ര നടി ആരാണ്? പുഷ്പലതയാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 67ാമത് ഗ്രാമി അവാർഡ്സ് 2025 റെക്കോർഡ് ഓഫ് the year ലഭിച്ചത് ഏതിനാണെന്നാണ്. അപ്പോൾ option A Not Like Us, B Cowboy Carter, option C Midnights, option D What Was I Made For. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായിട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ ആരോഗ്യം സർവ്വധനാൽ പ്രധാനം, ബി അകറ്റാം അർബുദം ആരോഗ്യം നേടാം, ഓപ്ഷൻ സി ആരോഗ്യം നേടാം അർബുദം മാറ്റാം, ഓപ്ഷൻ ഡി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 അണ്ടർ 19 വനിതാ T20 ലോകകപ്പ് ജേതാക്കളായത് ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക, B England, C India, option D France. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഇന്ത്യയാണ് ജേതാക്കളായത്. നമുക്കറിയാം ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ദക്ഷിണാഫ്രിക്കയാണ്. സോ റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്കയാണ്. ഇനി എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? മലേഷ്യ ആയിരുന്നു വേദി. എവിടെയാണ്? മലേഷ്യയാണ് വേദി. അപ്പോൾ 2025 നടന്നത് അണ്ടർ 19 വനിതാ ലോകകപ്പിന്റെ എത്രാമത്തെ എഡിഷൻ ആയിരുന്നു? രണ്ടാമത്തെ എഡിഷൻ. എത്രാമത്തെയാണ്? രണ്ടാമത്തെ എഡിഷൻ ആയിരുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എഡിഷനിൽ ജേതാക്കളായത് ആരായിരുന്നു? അതും ഇന്ത്യ തന്നെയായിരുന്നു. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അന്ന് വേദി ദക്ഷിണാഫ്രിക്കയായിരുന്നു. ഇംഗ്ലണ്ടിനെയാണ് ഇന്ത്യ എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളിൽ സിക്കിമിൽ നിന്നുള്ള പ്രദേശം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ സക്കരക്കോട്ട പക്ഷി സങ്കേതം, ബി ഗേച്ചെ പാൽഡി തണ്ണീർത്തടം, ഓപ്ഷൻ സി തേർത്തങ്കൽ പക്ഷി സങ്കേതം, ഓപ്ഷൻ ഡി ഉദ്വാ തടാകം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഗേച്ചെ പാൽഡി തണ്ണീർത്തടമാണ്. എവിടെ നിന്നുള്ള? സിക്കിമിൽ നിന്ന് എന്താണ് ഇപ്പോൾ റാംസർ സൈറ്റിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി സിക്കിമിൽ നിന്നുള്ള ആദ്യത്തെ എന്താണ് റാംസർ സൈറ്റാണ് ഈ പറയുന്ന ഗേച്ചെ പാൽഡി തണ്ണീർത്തടം എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക. അതായത് 2025 തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് 4 പുതിയ റാംസർ സൈറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ നാലെണ്ണമാണ് നമ്മൾ എന്താണ് ഈ ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇതിലെ സക്കരക്കോട്ട പക്ഷി സങ്കേതവും തേർത്തങ്കൽ പക്ഷി സങ്കേതവും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനി ഈ പറയുന്ന ഉദ്വാ തടാകം എവിടെയാണ്? ജാർഖണ്ഡിലാണ്. അത് ജാർഖണ്ഡിലെ ആദ്യത്തെ റാംസർ സൈറ്റ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ എത്ര റാംസർ സൈറ്റുകളുണ്ട്? 89. എത്രയാണ്?
89 റാംസർ സൈറ്റുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സ്റ്റേറ്റ് ഏതാണ്? അത് തമിഴ്നാടാണ്. 20 റാംസർ സൈറ്റുകളാണ് എവിടെയുള്ളത്? തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക? പ്രഖ്യാപിക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. സോ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഫെബ്രുവരി 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.